ഇസ്രായേലിന്റെ യുദ്ധ ക്യാബിനറ്റ് പിരിച്ചുവിട്ടു. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇത് സംബന്ധമായിരിക്കുന്ന പ്രസ്താവന പുറപ്പെടുവിച്ചത്. യുദ്ധകാല മന്ത്രിസഭയിൽ വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും ഉടലെടുത്തിരുന്നു. അതിന്റെ കാര്യമെന്ന് പറയുന്നത് സൈനികരുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വേണ്ട വിധം അവർക്ക് സുരക്ഷ നൽകുന്ന കാര്യത്തിൽ ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലാണ്. ഇതിനോടനുബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് യുദ്ധകാല മന്ത്രിസഭയിൽ നിന്ന് ബെന്നി ഗാൻസ് രാജിവെച്ചതോടുകൂടിയാണ് പ്രശ്നം രൂക്ഷമാകുന്നത്. അതോടനുബന്ധിച്ചാണ് യുദ്ധകാല മന്ത്രിസഭ പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി നെതന്യാഹു തീരുമാനിച്ചത്. നെതൻ ഈ ബെന്നി ഗാൻസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മുൻ സൈനിക മേധാവിയാണ് എന്നതിനാൽ സൈന്യം ഒരു യുദ്ധ മുഖത്ത് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കൃത്യമായ രീതിയിൽ പറയാനും അതിനെക്കുറിച്ചുള്ള വിശദീകരണം നൽകാനും ഇദ്ദേഹത്തിന് സാധിക്കും എന്ന തരത്തിലാണ്. എന്നാൽ അത് ഗവൺമെന്റ് വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല, യുദ്ധകാല മന്ത്രിസഭ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് പ്രതിരോധം നഷ്ടപ്പെടുന്ന രീതിയിൽ ഇസ്രായേൽ സൈനികർ ഗസയിൽ ആകുന്ന ഒരു സാഹചര്യം വരുന്നു. അത് അനുവദിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് രാജിവെച്ചത്. യുദ്ധകാല മന്ത്രിസഭ രാജിവെച്ചതോടുകൂടി പിന്നീട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള ഒരു പൊതുവേദി ഇല്ലാതായി. അതോടുകൂടി ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് ഇസ്രായേലിലെ ഗവൺമെന്റ് മാറുന്നു അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന അഭിപ്രായം വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ നിലവിലെ സാഹചര്യം പറയുന്ന സമയത്ത് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് വെടിനിർത്തൽ അനിവാര്യമാണ് എന്ന തരത്തിലാണ്. യുദ്ധം രൂക്ഷമാവുകയാണ് ഗസയുടെ പല ഭാഗങ്ങളിലും. കഴിഞ്ഞ ദിവസം എട്ടോളം സൈനികർ കൊല്ലപ്പെട്ടു, കവചിത ടാങ്കുകൾ നശിപ്പിക്കപ്പെട്ടു. മാത്രവുമല്ല, സുരക്ഷിത മേഖലയിൽ മുഴുവനും യഥാർത്ഥത്തിൽ ഹമാസിന്റെ പോരാളികൾ ഒളിഞ്ഞിരുന്നു കൊണ്ട് അക്രമം നടത്തുന്നു. അവരെ കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെ മരണപ്പെടുന്ന അല്ലെങ്കിൽ വലിയ അക്രമത്തിന് വിധേയമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ സൈന്യം മാറുന്നു. അതുകൊണ്ട് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് വെടിനിർത്തലാണ് എന്നൊരു അഭിപ്രായം പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് മുന്നോട്ട് വെച്ചു. എന്നാൽ ഈ നിലപാട് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറയുകയും ചെയ്തതോടുകൂടി അവർക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മന്ത്രിസഭയിൽ വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഒരു യുദ്ധത്തെ മുന്നോട്ട് നയിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇതിനാൽ സൈന്യം വലിയ രീതിയിൽ അസ്വസ്ഥരാണ്. ഗവൺമെന്റ് ഒരു തലത്തിലും പ്രതിരോധ വകുപ്പ് മറ്റൊരു തലത്തിലും നിലപാടെടുക്കുന്ന സമയത്ത് യുദ്ധമുഖത്തുള്ള സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നു. അവരുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രതിസന്ധിയിൽ ആയിരിക്കുന്നു എന്നുകൂടി യഥാർത്ഥത്തിൽ പ്രതിരോധ മന്ത്രി തന്നെ അഭിപ്രായപ്പെടുകയാണ്.
അപ്പൊ ഇവിടുത്തെ രണ്ട് മൂന്ന് വിഷയങ്ങൾ ഇത് ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുന്നു. അതിലൊന്ന്, മരണപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ മൃതദേഹം പിടിച്ചെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ മൃതദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി പോലും യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യം ഗസയിൽ ഉണ്ടായിരിക്കുന്നു എന്ന തരത്തിലാണ്. രണ്ടാമത്തെ ഒരു വിഷയം പറയുന്നത്, നാല് ബന്ദികളെ ഇസ്രായേൽ സൈന്യം മോചിപ്പിക്കാൻ മൂന്ന് ബന്ദികളെങ്കിലും കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് ഹമാസിന്റെ നേതാവ് വെളിപ്പെടുത്തിയതോടുകൂടി അത് വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ വീണ്ടും പോയി. അപ്പോൾ നാല് ബന്ദികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി മൂന്ന് ബന്ദികളെ ബലി കൊടുക്കേണ്ടി വന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് പാലസ്തീനികൾ അവിടെ കൊല്ലപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് പ്രത്യേകമായിരിക്കുന്ന ഒരു ഗുണങ്ങളുണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഹമാസിന്റെ കൈവശത്തിലുള്ള ബന്ദികൾ എത്ര പേര് സുരക്ഷിതമാണ് എന്ന് തങ്ങൾക്ക് തന്നെ പറയാൻ കഴിയില്ല എന്ന് ഹമാസിന്റെ നേതാവ് പറഞ്ഞതോടുകൂടി അത് വല്ലാത്ത രീതിയിലൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഇപ്പൊ നിലവിലെ അവസ്ഥാ കാര്യങ്ങൾ എന്ന് പറയുന്നത്, യുദ്ധം അവസാനിപ്പിക്കുകയാണ് വേണ്ടത് എന്നും വെടിനിർത്തൽ കരാർ വ്യവസ്ഥ പ്രകാരം ബന്ദികളെ മോചിപ്പിക്കാനായി മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടിയെടുക്കണം, ലോകരാജ്യങ്ങളോടും അമേരിക്കയോടും യു എൻ സഭയോടൊക്കെ സഹകരിച്ചുകൊണ്ട് മുന്നേറുകയാണ് വേണ്ടത് എന്നൊരു അഭിപ്രായം യുദ്ധകാല മന്ത്രിസഭയിലെ ഭൂരിപക്ഷം ആൾക്കാർ അഭിപ്രായപ്പെട്ടിരുന്നു. ആ അഭിപ്രായത്തെ വീണ്ടും രൂക്ഷമായിരിക്കുന്ന അഭിപ്രായമായിട്ടോ അല്ല അഭിപ്രായ വ്യത്യാസമായിട്ടോ ഉടലെടുക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ മന്ത്രിസഭയെ തന്നെ പിരിച്ചുവിട്ടത്. അപ്പോൾ ഇപ്പോ ഏകാധിപത്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തി മാത്രം നിയന്ത്രിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഏത് തരത്തിലാണ് യുദ്ധത്തെ നിരീക്ഷിക്കുന്നത്, മുന്നോട്ട് നയിക്കാൻ വേണ്ടി നിലപാടെടുക്കുന്നത്, അതിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന സ്ഥിതിവിശേഷമാണ്. മന്ത്രിസഭാ സംവിധാന കാര്യങ്ങളില്ലെങ്കിൽ പിന്നെ ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് പോവുക. എന്നാൽ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർ അസ്വസ്ഥരായതുകൊണ്ട് ഇത് ഏത് തരത്തിൽ മുന്നേറണമെന്നും രാജ്യത്തിന് വിജയം കാണിച്ചു കൊടുക്കാൻ തങ്ങൾ എന്ത് ത്യാഗം ചെയ്യണം എന്നും യഥാർത്ഥത്തിൽ ഇസ്രായേലിലെ സൈന്യം ആലോചിക്കുന്നു. പക്ഷേ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഒമ്പതാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിട്ടും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ലോകത്താകമാനമുള്ള രാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോകുന്നു. ആ ഒരു പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടി അവർക്ക് യഥാർത്ഥത്തിൽ സാധിക്കുന്നുമില്ല. മുന്നോട്ട് യുദ്ധത്തോടനുബന്ധിച്ച് ലോകത്തോട് ഇസ്രായേൽ വിളിച്ചു പറഞ്ഞ വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, ഹമാസിനെ ഇല്ലാതാക്കുന്ന ഒരു ദിവസം വല്ലാതെ വൈകാതെ വരും എന്ന തരത്തിലാണ്. അപ്പൊ ഹമാസിനെ ഇല്ലാതാക്കുന്നു, അവരുടെ സൈനിക സംവിധാനത്തെ തകർക്കുന്നു, ബന്ദികൾ അവരെ കൈവശത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിന് നേരെ ഉണ്ടായിരിക്കുന്ന അക്രമത്തിന് സമാനമായിരിക്കുന്ന ഒരു അക്രമം ഭാവിയിൽ ഇല്ലാത്ത രീതിയിൽ സംവിധാനം ഒരുക്കുന്നു. ഇത്തരം കാര്യങ്ങൾ വല്ലാതെ വൈകാത്ത രീതിയിൽ, എന്ന് വെച്ചാൽ ഒരാഴ്ചയോടോ പത്ത് ദിവസം കൊണ്ടോ ഗസയുടെ അകത്ത് തങ്ങൾ കാണിച്ചു തരും എന്ന തരത്തിലായിരുന്നു അന്നത്തെ പ്രസ്താവനയോടനുബന്ധിച്ച് വന്ന റിപ്പോർട്ടുകളൊക്കെ. എന്നാൽ പിൽക്കാലത്ത് നമ്മൾ കണ്ട രീതി വളരെ രൂക്ഷമായിരിക്കുന്ന യുദ്ധം നടക്കുന്നു എന്നുള്ളതാണ്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഏറ്റുമുട്ടലുകൾ നടക്കുന്നു. അത് തന്നെ പല ഘട്ടങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന ഒളിപ്പോർ യുദ്ധങ്ങളാണ്. അതിനെ അതിജീവിക്കാനോ പ്രതിരോധിക്കാനോ സൈന്യത്തിന് പല ഘട്ടങ്ങളിലും സാധിക്കുന്നില്ല. കാരണം ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ സൈന്യമാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ രാജ്യത്തിന്റെ സൈന്യമല്ല, അവർ ഒളിപ്പോർ പോരാളികളാണ്. അതുകൊണ്ട് ഭൂമിന്റെ അടിയിൽ നിന്നോ മരത്തിന്റെ കൊമ്പിൽ നിന്നോ ചുമരിന്റെ പിറകിൽ നിന്നോ വീടിന്റെ അകത്തു നിന്നോ ഒക്കെ ആയിരിക്കും അക്രമം വരിക. ഇതിനെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് സൈന്യത്തിന് സാധിക്കാതെ വരുമ്പോൾ വലിയ അപകടം, വലിയ ദുരന്തം ഉണ്ടാവും. അതാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ ബെന്നി ഗാൻസ് തന്നെ പറഞ്ഞത്. നിലപാടും രീതികളൊന്നും യഥാർത്ഥത്തിൽ ഇങ്ങനെയല്ല പോകേണ്ടത്. നമ്മളെ സൈന്യത്തെ ബലി കൊടുക്കുന്ന രീതിയാണ്, നമ്മുടെ ബന്ദികളും സുരക്ഷിതമല്ലാത്ത രീതിയാണ്, പ്രതിസന്ധിയിലാണ് രാജ്യം പോകുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവരുമായി ഒത്തുതീർപ്പുണ്ടാക്കണം, ലോകത്തെ അംഗീകരിക്കണം, ലോകത്തിന്റെ നിലപാടിനെ അംഗീകരിക്കണം, ലോകം പറയുന്ന അഭിപ്രായത്തെ കേൾക്കണം. അതോടനുബന്ധിച്ച് നമ്മുടെ സഹോദരന്മാർ ഹമാസിന്റെ കൈവശത്തിലുള്ളവരെ മാന്യമായ രീതിയിൽ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനം ഒരുക്കണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ യുദ്ധ ക്യാബിനറ്റിലെ യുദ്ധ മന്ത്രിസഭയിലുള്ള പ്രധാനമായിരിക്കുന്ന ആളുകൾക്ക്, പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് പ്രതിസന്ധിയാവുന്ന പറഞ്ഞ സമയത്താണ്, അല്ലെങ്കിൽ അങ്ങനെ തോന്നിയ സമയത്താണ് പിരിച്ചുവിടൽ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നത്. ഇത് രാഷ്ട്രീയപരമായിരിക്കുന്ന വലിയ രീതിയിലുള്ള പ്രതിസന്ധി രാജ്യത്തുണ്ടാക്കിയിരിക്കുന്നു എന്നും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ശക്തമാകാൻ വേണ്ടി ഇത് കാരണമായിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പൊ യുദ്ധം അവസാനിപ്പിക്കുകയല്ലാതെ യഥാർത്ഥത്തിൽ മറ്റൊരു പോംവഴിയും ഇല്ല എന്നുള്ളിടത്തേക്ക് ഈ ഇസ്രായേലി ഗവൺമെന്റിൽ തന്നെ നല്ലൊരു ശതമാനം പ്രതിനിധികൾക്കും രാജ്യത്തിലെ പൗരന്മാരും എത്തിയിരിക്കുന്നു എന്ന് കൂടി നമ്മൾക്ക് ഇതിൻ്റെ ഇടയിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.